നമസ്കാരം. ഒരു മുഖവരിയോടുകൂടി തന്നെ ഇന്നത്തെ അധ്യായം ആരംഭിക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ കണ്ട ഒരാൾക്ക് ലോട്ടറി അടിച്ചിരുന്നു. അദ്ദേഹം നമുക്ക് ദക്ഷിണ തരണമെന്ന ആഗ്രഹത്താൽ ഒരുപാട് ബുദ്ധിമുട്ടി നമ്പറൊക്കെ സംഘടിപ്പിച്ച് വിളിച്ചിരുന്നു. അദ്ദേഹത്തെ പോലെ നിരവധി പേർ ദക്ഷിണ തരണം എന്ന ആഗ്രഹം മുൻപും പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതൊരു പൊതുഫലമായതിനാൽ തന്നെ ദക്ഷിണയുടെ ആവശ്യം വരുന്നില്ല. മാത്രമല്ല, പൂജകളും വഴിപാടുകളും ചെയ്യുന്നവർക്ക് പണമടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളും പലപ്പോഴും നേരിടുന്നുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഇനി മുതൽ വീഡിയോയിൽ QR code കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ദക്ഷിണ തരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 1 രൂപ ദക്ഷിണയായി നിക്ഷേപിക്കാവുന്നതാണ്. കൂടാതെ പൂജകൾക്കും വഴിപാടുകൾക്കുമുള്ള പണമടയ്ക്കുന്നവർക്കും ഈ QR code തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പതിവ് പോലെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതിയാകും. ഈ സൗകര്യം എല്ലാവർക്കും പ്രയോജനകരമാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്ന 5 നക്ഷത്രക്കാർക്ക് മാർച്ച് 3-ന് ശേഷം 30 ദിവസത്തിനുള്ളിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങാൻ പോവുകയാണ്. പഞ്ചഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം, ശനി, രാഹു, ബുധൻ, ചൊവ്വ എന്നീ 5 ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാനവും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ 5 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വൻ കുതിപ്പിൻ്റെ ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഈ ഒരു മാസത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന പലവിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ ദൈനംദിന പ്രവൃത്തികളിൽ വരെ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടായിത്തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ സാമ്പത്തികം, തൊഴിൽ, വിവാഹം, ആരോഗ്യം എന്നീ രംഗങ്ങളിൽ വളരെയധികം മികവ് പുലർത്താൻ സാധിക്കുന്നതാണ്. അതായത് ബുധന് ചൊവ്വയുടെയും രാഹുവിൻ്റെയും സംയോഗം കാണുന്നു. എന്നാൽ ഈ സമയം വ്യാഴം വക്രഗതി വിട്ടിപ്പോൾ നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ 5 നക്ഷത്രക്കാർക്കും ഇനി നേട്ടങ്ങളുടെ കാലമാണ്. എന്നിരുന്നാലും എടുത്തു ചാടി പ്രവർത്തിക്കുകയോ തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്യരുത്. കാരണം ശത്രുശല്യം ഉറപ്പായിട്ടും വർദ്ധിക്കുന്നൊരു സമയമാണ്. അതായത് ചെയ്യാത്ത കുറ്റങ്ങൾക്ക് വരെ പഴി കേൾക്കേണ്ട അവസ്ഥകൾ സംജാതമാകും. എങ്കിലും നിങ്ങളുടെ ധനപരവും കർമ്മപുഷ്ടിയും പ്രവചനാതീതമായി ഈ മാസം പകുതിയോടുകൂടി മുന്നോട്ട് പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരുപക്ഷെ ചില ആളുകൾക്ക് നിങ്ങളുടെ ജാതകത്തിൽ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി കഠിനമാണെങ്കിൽ വ്യത്യാസം സംഭവിക്കാം. എന്നിരുന്നാലും അടുത്ത 20 ദിവസങ്ങൾക്കുള്ളിൽ സാമ്പത്തികമായി ഉന്നത നിലയിലെത്തുവാനുള്ള യോഗം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ലക്ഷങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും കടബാധ്യതകൾ മുഴുവനായും തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി 5 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. നിങ്ങൾ മാർച്ച് 3 മുതൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും വരുന്ന 30 ദിവസങ്ങൾക്കുള്ളിൽ വളരെ നല്ലൊരു ഭാവിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മമേഖല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ചടുലമായ നീക്കങ്ങളും ആത്മാർത്ഥമായിട്ടുള്ള പ്രയത്നങ്ങളും മറ്റു പലരെയും അസൂയപ്പെടുത്തും. അത്തരക്കാരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് വഴക്കിന് പോകാതെ ഒഴിഞ്ഞു മാറാൻ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു കാര്യം ഒഴിച്ചു നിർത്തിയാൽ വളരെ നല്ല ഉയർച്ച നിങ്ങൾക്ക് ഈ വരുന്ന 30 ദിവസങ്ങൾക്കുള്ളിൽ വന്നു ചേരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. നിങ്ങളുടെ ജോലി, വിദ്യാഭ്യാസം ഈ രണ്ട് കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. സാമ്പത്തിക ശേഷി ഉയർച്ചയിലേക്ക് വരുന്നതാണ്. എങ്കിലും ശത്രുക്കളെ നിങ്ങൾ വളരെയധികം കരുതിയിരിക്കേണ്ട ഒരു സമയമാണ്. അല്ലാത്ത പക്ഷം ചെയ്യാത്ത കുറ്റത്തിന് വരെ ചീത്തപ്പേര് കേൾക്കേണ്ട ഒരു അവസ്ഥയും സംജാതമായേക്കാം. ഇപ്പോൾ വ്യാഴം മൗഢ്യം മാറി നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരാനാണ് സാധ്യത. നല്ല ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ഈ വരുന്ന മാർച്ച് മാസം അവസാനത്തോടുകൂടി എടുത്തു പറയത്തക്ക പല നേട്ടങ്ങൾക്കും നിങ്ങൾ അർഹരായിത്തീരും. ഇനി മൂന്നാമതായി വരുന്ന നക്ഷത്രം പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കർമ്മമേഖല, സാമ്പത്തികം, വിവാഹം ഈ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ചയാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം പകുതിക്ക് ശേഷം അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അത് ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അതെല്ലാം കണ്ടില്ലെന്നടിച്ച് മുന്നോട്ട് പോകുക. അങ്ങനെയാണെങ്കിൽ വൻ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ഇനി അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സുവർണ്ണ കാലഘട്ടമാണ് ഈ മാസം തൊട്ട് അങ്ങോട്ട് വരാൻ പോകുന്നത്. പക്ഷേ പല മാർഗ്ഗ തടസ്സങ്ങളും നിങ്ങൾക്കെതിരെ വരും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പ്രവൃത്തികളും മുന്നേറ്റങ്ങളും എല്ലാം പല ആളുകൾക്കും ദഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അവരെ വേണ്ട രീതിയിൽ നിയന്ത്രിച്ച് നിർത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്കായാൽ വരുന്ന 30 ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങൾക്ക് പലവിധ നേട്ടങ്ങൾക്കും അവസരം വന്നു കിട്ടും. അതായത് ലക്ഷങ്ങൾ വരെ കയ്യിൽ വന്ന് ചേരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ മാർച്ച് മാസം തീരുന്നതിന് മുൻപായി അസുലഭ ഭാഗ്യ നിമിഷങ്ങളാണ് നിങ്ങളെ തേടി വരാൻ സാധ്യത കാണും. അതായത് വലിയ തോതിൽ ധനസമ്പാദനത്തിന് ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഇനി അടുത്ത നക്ഷത്രം അത്ത നക്ഷത്രമാണ്. വൻ സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കാരണം വ്യാഴം നിങ്ങൾക്ക് ഗുണവാനാണ്. എന്നാൽ ബുധൻ മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. ചൊവ്വയുടെ ദൃഷ്ടി നിങ്ങൾക്ക് അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ അപരിചിതരുമായിട്ടുള്ള ആത്മബന്ധം ഉറപ്പായി ഉപേക്ഷിക്കണം. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ അത് സുതാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഈ സൗജന്യമായി തരുന്ന ഒരു വസ്തുക്കളും നിങ്ങൾ പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യരുത്. അതൊരു പക്ഷേ ദോഷം വരുത്തി വയ്ക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിയിലുള്ളവർക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളോ തുകയോ സ്ഥാനമാനങ്ങളോ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. മാത്രമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടി വരും. പൊതുവെ പറഞ്ഞാൽ കർമ്മമേഖലയിൽ ഉറപ്പായും വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. നല്ല വിവാഹബന്ധം വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. ഈ 5 നക്ഷത്രക്കാർക്കും രാഹു നീചസ്ഥാനത്തായതുകൊണ്ട് തന്നെ നവഗ്രഹ പൂജ നടത്തുന്നത് തടസ്സങ്ങൾ മാറുന്നതിന് സഹായകമാകും. ഏതായാലും വരുന്ന വിഷുവിന് മുൻപായി തീർച്ചയായും സകല കഷ്ടപ്പാടുകളും മാറി നല്ലൊരു നിലയിൽ നിങ്ങൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.